നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Bhadrey Narayanna. ഇന്ന് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചന്ദ്രന്റെ രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി യമധർമ്മരാജന്റെ ആധിപത്യത്തിലാണ്. അതിനാൽ ഭരണി നക്ഷത്രം നിയമം, നീതി, ഉത്തരവാദിത്വം എന്നിവയുടെ പ്രതീകമാണ്. ഇവരുടെ ജീവിതം ആഴമുള്ളതും ശക്തമുള്ള ജീവിതാനുഭവങ്ങളുള്ളതുമാണ്. ബുദ്ധി കേന്ദ്രങ്ങളായി മാറാൻ ഇവർക്ക് സാധിക്കും. ദുരഭിമാന ബോധമുള്ളവരാണ് ഇവർ. തർക്കിച്ച് ജയിക്കാൻ വളരെ നല്ല മിടുക്കരാണ്. നിങ്ങൾ വളരെയധികം വിശ്വസിക്കുന്നവർ നിങ്ങളുടെ ശത്രുസ്ഥാനത്തേക്ക് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഓർമ്മ കാണുകയില്ല. ചില സമയങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കുന്ന അവസ്ഥയും വരെ ഉണ്ടാകാം. ഒരു കാര്യം തുടങ്ങി പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യത്തിൽ മടി തോന്നുന്ന ഒരവസ്ഥ ഈ ഒരു നക്ഷത്രക്കാരിൽ കാണുന്നുണ്ട്. ഒരാളുടെ മുന്നിൽ തമാശയ്ക്ക് പോലും തലകുനിക്കേണ്ടി വരുന്ന അവസ്ഥ, അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ വിഷമകരമായ കാര്യമാണ്. ഏതൊരു വിഷയത്തെക്കുറിച്ചും ആര് എന്തു പറഞ്ഞാലും നിങ്ങളത് കേൾക്കുമെങ്കിലും പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാറുള്ളൂ. നിങ്ങൾ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ തേടുമായിരിക്കാം, അവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ടിരിക്കാം. എന്നാൽ എല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള തീരുമാനം മാത്രമേ പ്രാവർത്തികമാക്കാറുള്ളൂ. എന്ത് തീരുമാനം എടുക്കുമ്പോഴും ആലോചനയോടെ മാത്രം തീരുമാനമെടുക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കാം. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടുകൾ ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ സഹോദര സ്ഥാനത്തുള്ളവർ അല്ലെങ്കിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ, നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നവർ ശത്രുസ്ഥാനത്തേക്ക് പോകുന്ന രീതി അനുഭവപ്പെടാം. അതിൽ പലതും നിങ്ങളുടെ നേരെ വാ നേരെ പോ സ്വഭാവം കൊണ്ടായിരിക്കാം. മനസ്സിൽ ഒന്ന് വെച്ച് പുറമെ മറ്റൊന്ന് കാണിക്കുക എന്നുള്ള കാര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് പലപ്പോഴും സംസാരിക്കും. അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറും. പൂർണ്ണമായും സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രകൃതമാണ്. സ്വതന്ത്ര സ്വഭാവികളാണ് നിങ്ങൾ. പെട്ടെന്ന് കോപം വരുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകും. ആ സമയത്ത് ചിലപ്പോൾ വീണ്ടും വിചാരമില്ലാതെ നിങ്ങൾ പെരുമാറുന്ന ഒരു രീതി ഉണ്ടാകാം. ആ സമയത്ത് എന്താ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകില്ല. സ്വന്തം ഇമേജ്, ആരോഗ്യമോ ഒന്നും നോക്കാതെ എന്തും ചെയ്തു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കും. പക്ഷേ സഹായം പറ്റുന്നവരിൽ നിന്ന് തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. നിങ്ങളുടെ വാശി സ്വഭാവത്തെ നിങ്ങൾക്ക് പോസിറ്റീവായി ഉപയോഗിക്കാം. ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുത്താൽ, ഒരു ബിസിനസ്സിൽ ഇറങ്ങിയാൽ അതിൽ ബെസ്റ്റ് ആകണം എന്നുള്ള വാശിയുള്ള ചിന്ത നിങ്ങളിൽ ഉണ്ടാകും. അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യും. ആങ്സൈറ്റി കൂടുതലുള്ള ആളായിരിക്കും നിങ്ങൾ. എനിക്ക് ഈ അസുഖമാണോ എന്നുള്ള തോന്നലുകളും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ഫാമിലി ആര് നോക്കും എന്നുള്ള ആശങ്ക, അകാരണമായ ഭീതി അത് ഇടയ്ക്കിടെ നിങ്ങളിൽ ഉണ്ടാകാം.
നിങ്ങൾ പറയുന്ന വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരിൽ എത്രത്തോളം മാനസികമായി തളർത്തുമെന്ന് നിങ്ങൾ ചിന്തിക്കാറില്ല. നിങ്ങൾ പറയുന്ന കാര്യം സത്യമായിരിക്കാം, അവരുടെ ജീവിതത്തിൽ നല്ലതിന് വേണ്ടിയുമാകാം, ചിലപ്പോൾ അവരുടെ തെറ്റ് ചൂണ്ടിക്കാട്ടുന്നതുമാകാം. പക്ഷേ നിങ്ങൾ പറയുന്ന രീതി അത് കേൾക്കുന്ന ആളുകൾക്ക് മുറിവ് ഉണ്ടായേക്കാം. ഇത്തരം കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ നന്നായിരിക്കും. നിങ്ങൾ നല്ലൊരു വ്യക്തിത്വമാണ്. വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ജീവിതം അത്ഭുതകരമായ മാറ്റത്തിലേക്ക് പോകും. സത്യവും സ്നേഹവുമാണ് ഭരണിയുടെ അടയാളം. 10 മിനിറ്റ് ഭരണി നക്ഷത്രക്കാർ ധ്യാനം, നാമജപം എന്നിവ ചെയ്താൽ മനസ്സിലെ ചൂടകറ്റാൻ സഹായിക്കും. ആവശ്യക്കാരെ സഹായിക്കുന്നതിലൂടെ അത് നിങ്ങളുടെ കർമ്മശുദ്ധി വർദ്ധിപ്പിക്കും. വെള്ളി ഭരണി നക്ഷത്രക്കാർക്ക് ഭാഗ്യം വർദ്ധിപ്പിക്കും. പൂക്കൾ നട്ടു വളർത്തുക, ഭഗവാന് ജലധാര സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. കടമയും കരുണയും ഒരുമിച്ചുള്ള ശക്തിയുടെ പ്രതീകമാണ് ഭരണി. കഠിനമായ വഴികളിൽ നിന്നുപോലും പ്രകാശം സൃഷ്ടിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ഭരണി നക്ഷത്രക്കാരാണോ എങ്കിൽ ഞാൻ ഭരണി എന്ന് കമന്റ് ചെയ്യൂ. നിങ്ങളുടെ ജീവിതം ഈ നക്ഷത്രം പോലെ മിന്നട്ടെ. നന്ദി, നമസ്കാരം. Bhadrey Narayanna.